ഇന്നൊരു മുതുക്ക് പരീക്ഷണമാണ്. മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഐസിട്ട വെള്ളത്തിൽ പോയി കിടക്കുക. എത്ര നേരം കിടക്കാൻ പറ്റുമെന്ന് നോക്കാം. അതിനുവേണ്ടി ഫ്രീസറിൽ നിന്ന് ഐസുകളെല്ലാം കൂടെ പൊട്ടിച്ചിടുകയാണ് വെള്ളത്തിൽ. ടെമ്പറേച്ചർ 15 ആവണം. പിന്നെ നേരെ കാലെടുത്തങ്ങ് വെച്ച് അപ്പോഴേ മുട്ട് രണ്ടും കൂട്ടയിടി തുടങ്ങി. കുറച്ചുകൂടെ താഴോട്ടിരുന്ന എവിടെയൊക്കെ തണുക്കുമെന്ന് എനിക്ക് തന്നെ. അപ്പൊ നമ്മൾ ഐസ് ബാത്തിങ് ആണ് ചെയ്യുന്നത്. കുറെ തപ്പി നടന്നിട്ടാണ് ഇവിടെ വന്നിട്ട് ഐസ് ബാത്തിങ് സെറ്റ് ചെയ്തത്. അവിടുത്തെ ആശാൻ പറഞ്ഞത് 20 മിനിറ്റ് ഇരിക്കാനാണ്. പിന്നെ അവിടുന്ന് ഓരോന്നെ പവിഴങ്ങളും രക്തങ്ങളൊക്കെ വാരിയെടുക്കാൻ തുടങ്ങി. കൂടുതലിരുന്ന എന്റെ പവിഴമൊക്കെ ഐസാവുന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ഇറങ്ങി പോകും. കാലൊക്കെ മരവിച്ച് കിളി ബോഡിയൊക്കെ തണുക്കാനും മസിലൊക്കെ സെറ്റ് ആവാൻ പറ്റിയ സാധനമാണ് ഈ ഒരു ഐസ് ബാത്തിങ്. പിന്നെ അടുത്ത പവിഴപ്പുറ്റ് പറക്കാൻ വേണ്ടി വേറെ ഒരു പയ്യ ഇറങ്ങി. എനിക്കിതൊന്നും കാണാൻ ഞാൻ പോണേ. ഞാൻ നേരെ എണ്ണത്തോണിയിലോട്ടം കിടന്നു. ഉളുക്കിയതാണെങ്കിലും ചതഞ്ഞതാണെങ്കിലും എന്ത് വേദന ആണെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ മതി, നല്ല തടവി റെഡിയാക്കി ഇനി എടുക്കും. ഇപ്പൊ കർക്കിടകമൊക്കെ വന്നുകൊണ്ട് കർക്കിടകത്തിന് വേണ്ടിയുള്ള കർക്കിടക ചികിത്സ എല്ലാം ഇവിടെ റെഡിയാണ്. ലേഡീസിനും ജെന്റ്സിനും വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് മസാജ് ഇവിടെ, head massage, full body massage. പിന്നെ ഇവിടെ മസാജ് ചെയ്യുമ്പോൾ കണ്ടില്ലേ ഒരുത്ത ഐസ് ഉള്ളത് കിടക്കുന്നത്. എല്ലാ തരത്തിലുള്ള പഞ്ചകർമ്മ ട്രീറ്റ്മെന്റ്സും ഇവിടെ കിട്ടും. ഈ കഴുത്ത് വേദനയാണെങ്കിലും ബാക്ക് പെയിൻ ആണെങ്കിലും ഷോൾഡർ വേദന ആണെങ്കിലും മുട്ട് വേദന ആണെങ്കിലും എവിടെ വേദന ആണെങ്കിലും ഇവിടെ വന്നാൽ. അത് മാത്രമല്ല നല്ല കിടിലൻ സ്പോർട്സ് മസാജ് ഇവിടെ കിട്ടും. അവസാനം എല്ലാം കഴിഞ്ഞ് നമുക്ക് നല്ല സ്റ്റീം ബാത്ത് ഇവിടുന്ന് എടുക്കാം. പുഴുങ്ങാൻ കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരുപാട് മസാജ് റൂമുകളുണ്ട്. അതുകൊണ്ട് തന്നെ ലേഡീസിനാണെങ്കിലും ജെന്റ്സിനാണെങ്കിലും നല്ല പ്രൈവസിയാണ്. ഇവിടെ കർക്കിടക ചികിത്സ നടക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരുപാട് പാക്കേജസും ഉണ്ട്. ഏതെങ്കിലുമൊക്കെ പാക്കേജസ് എടുത്തിട്ട് നിങ്ങൾ അങ്ങ് സെറ്റ് ആയിക്കോ. എല്ലാം ഡോക്ടർ കൺസൾട്ടേഷൻ വഴി മാത്രമാണ് ഇവിടെ ചികിത്സാ രീതിയിലാണ് നടക്കുന്നത്. അത് മാത്രമല്ല തടി കുറയ്ക്കാനും തടി കൂട്ടാനുമുള്ള ഡയറ്റ് പ്ലാൻസും എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള ഡയറ്റ് പ്ലാൻസും ഇവിടുന്ന് തരും. അപ്പോൾ ഈ കർക്കിടക മാസത്തിലെ കഷ്ടങ്ങളെല്ലാം മാറി നല്ല ഉന്മേഷത്തോടെ ഇരിക്കാൻ വേണ്ടി തിരുവനന്തപുരം കുമാരപുരത്തുള്ള സൃഷ്ടി ആയുർ കെയറിലോട്ട് വിട്ടു. അപ്പോയിന്റ് എടുത്തിട്ട് വേണം പോകാൻ.